ചെറിയ സിനിമ, ആ ചെറിയ സിനിമയെ പ്രോത്സാഹിപ്പിക്കാനെത്തിയിരിക്കുന്ന വലിയ ഒരു മാധ്യമക്കൂട്ടം, ഒരുപാട് സന്തോഷം. കാര്യം നിങ്ങളിലൂടെയാണ് നാളെ പ്രേക്ഷകരിലേക്ക് ഈ സിനിമ എത്തുന്നത്. കാര്യം ഒരു കുഞ്ഞു സിനിമയാണ്, ഒരുപാട് കഷ്ടപ്പെട്ട് ഒരു സിനിമ എടുത്ത ഒരു കൂട്ടം ചെറുപ്പക്കാർ, അവരുടെ സ്വപ്നമാണ് ഈ സിനിമ. കാര്യം ഈ സിനിമയുടെ കഥ അഭിജിത്ത് പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു നല്ല ക്യാരക്ടറാണ് എനിക്ക് അയാൾ തന്നത്. ഈ സിനിമ അഭിനയിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാര്യം ഈ സിനിമയിൽ എനിക്ക് 16 ദിവസമോ 13 ദിവസമോ ഷൂട്ടുണ്ടായിരുന്നു. പിന്നെ 20 ദിവസം കഴിഞ്ഞാൽ അന്നത്തെ ബിഗ് ബോസ് സീസൺ 3-ൽ പോകണമായിരുന്നു. അപ്പോൾ ആ ഒരു ചെറിയ ടെൻഷനും ഉണ്ടായിരുന്നു, കോവിഡും ഉണ്ടായിരുന്നു. പിന്നെ ഷൂട്ടിങ്ങിന് പോയ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ചെന്നിട്ട് പിറ്റേ ദിവസം ചെല്ലുമ്പോൾ അവിടെ മാർക്ക് ചെയ്തേക്കും. കാര്യം ആ വീട്ടിൽ 3 പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു, അങ്ങോട്ട് പോവില്ല. തലേദിവസം ആ വീട്ടിലായിരിക്കും ഇരുന്നോ നമ്മൾ. അപ്പോൾ അങ്ങനെ കുറച്ച്. പിന്നെ അതുപോലെ തന്നെ അഭിജിത്തിന്റെ വീട്ടിൽ നിന്നായിരുന്നു ഭക്ഷണം. അഭിജിത്തിന്റെ അമ്മയും അമ്മയുടെ കുറച്ച് കൂട്ടുകാരികളൊക്കെ ചേർന്ന് ഉണ്ടാക്കിക്കൊണ്ട് നല്ല ഭക്ഷണമൊക്കെ തന്നു. കാര്യം വേറെ ഒന്നുമില്ല, കോവിഡും ഇതൊക്കെയാണ്. നല്ല ഭക്ഷണം കഴിച്ചു. പിന്നെ ടെൻഷൻ ഇല്ലാത്തൊരു ലൊക്കേഷൻ, പറയുന്നത് പോലെ നമുക്കൊരു ടെൻഷനില്ല. കാര്യം അങ്ങനെയാണ് നമ്മളടുത്ത് പറയുന്നതും അഭിനയിക്കുന്നത്. അതുകൊണ്ട് ടെൻഷനില്ലാതെ അഭിനയിച്ചു. അപ്പം അഭിജിത്ത് വിചാരിച്ചതുപോലെ ചെയ്യാൻ പറ്റി എന്നാണ് വലിയ ഭാഗ്യം. അപ്പം ജയരാജേട്ടൻ, ലീല മേഡം, ഒത്തിരി പേര്, ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ പോലും എന്തു പറയാൻ, കുറേ കൂട്ടുകാർ, അഭിജിത്തിന്റെ കുറേ കൂട്ടുകാരാണ് പ്രൊഡക്ഷൻ നോക്കിയതും പിന്നെ വണ്ടി ഓടിച്ചതും എല്ലാം കൂട്ടുകാരാണ്. അതുകൊണ്ട് നമുക്കൊരു ടെൻഷനോ അങ്ങനെയൊന്നുമില്ല. ഒരു ചെറിയൊരു ക്രൂവിൽ ചെയ്തൊരു സിനിമ. അപ്പോൾ കാര്യം എന്തു പറയാ, ഞാൻ ഒരു മോനാണ്. ഞാനൊരു 15 വയസ്സ് മുതൽ സ്റ്റേജ് പ്രോഗ്രാമായിട്ട് ഇറങ്ങിയ ആളാണ്. അപ്പോൾ അന്നൊക്കെ മിമിക്രിയൊക്കെ ഇഷ്ടംപോലെ കളിക്കുന്ന സമയം, ഒരു സീസണിൽ 100-300 പരിപാടി കളിക്കുമ്പം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയും അപ്പനും തനിച്ചാണ്. അപ്പം വീട്ടിൽ വല്ലപ്പോഴൊക്കെ പോകുന്നതാണ് ഞാൻ, ഒളിച്ചിരിക്കുന്ന എല്ലാ പരിപാടിയൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കാര്യം. അപ്പോൾ എൻ്റെ അമ്മയും അപ്പനും ഭയങ്കര സുഹൃത്തുക്കളാണ്, ഭയങ്കര കൂട്ടാണ്. ഇപ്പോഴും അവർ ഒരുമിച്ചാണ് ഓട്ടോയിൽ പോകുന്നത്. രണ്ടുപേരും വേർപിരിഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഈ ഡിസംബർ 2-ാം തീയതി എൻ്റെ അമ്മ മരിച്ചു. പക്ഷെ അതിനുശേഷം ഒറ്റപ്പെടല. കാര്യം എൻ്റെ അപ്പൻ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. കാര്യം എനിക്കിപ്പോഴും വീട്ടിൽ നിൽക്കാനും പറ്റില്ല. അപ്പോൾ ഈ ഒറ്റയ്ക്കുള്ള ഫീലിങ്സ് എനിക്ക് എൻ്റെ അപ്പൻ്റെ മുഖത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെയാണ് എനിക്ക് ജയരാജേട്ടൻ്റെ ക്യാരക്ടർ. ജയരാജേട്ടൻ്റെ കൂടെ എപ്പോഴും നിൽക്കുന്നൊരു ക്യാരക്ടറാണ് ഈ സിനിമയിൽ. എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും എപ്പോഴും. എനിക്ക് എൻ്റെ അപ്പനെ കാണുമ്പോൾ ജയരാജേട്ടൻ്റെ ഓർമ്മ വരും. നിങ്ങളെ സിനിമ കാണുമ്പം എന്നെങ്കിലും എൻ്റെ അപ്പൻ്റെ ഫോട്ടോ മനസ്സിലാവും. എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒറ്റപ്പെടലിൻ്റെ വേദന നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അത് വീണ്ടും ഒരു കൂട്ടാകുമ്പോൾ അത് അതിൽ കൂടുതൽ നമുക്ക് സന്തോഷം തരും. അങ്ങനെയൊക്കെയുള്ള കുറേ ഇമോഷണലായിട്ട് പോകുന്ന കുറേ സംഭവമാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇപ്പം ഇത് കാണുന്ന പ്രേക്ഷകർ മാക്സിമം തിയേറ്ററിൽ പോയി ഈ ഒരു കുഞ്ഞ് സിനിമ കണ്ട് വിജയിപ്പിക്കണമേ എന്ന് താഴ്മയായിട്ട് നിങ്ങൾ അപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ ഞങ്ങളുടെ കൂടെ വേണം. Thank you.